ഇന്ന് സിമ്പിളായിട്ട് വല്ലതുമൊക്കെ മതി. 2-3 ദിവസമായിട്ട് കുട്ടികളുണ്ടായിരുന്നതുകൊണ്ട് ഭക്ഷണമൊക്കെ നമ്മുടെ രീതിയിൽ നിന്നൊക്കെ ഡിഫറൻ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് വളരെ സിമ്പിൾ, സാധാരണഗതിയിലേക്കങ്ങ് മാറാം എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ നോണായിരുന്നു മിക്ക ദിവസങ്ങളും, അതും പുറത്തു പോയൊക്കെയാണ് കഴിച്ചതും. ഇന്നിപ്പം കുട്ടികളൊക്കെ വെളുപ്പിന് പോയി. അവർക്ക് അങ്ങനെ ഒത്തിരി ദിവസം നിൽക്കാൻ പറ്റില്ല, മക്കളൊക്കെ പഠിക്കുകയൊക്കെ അല്ലേ. അപ്പോൾ മോള് വീട്ടിൽ നിന്ന് കപ്പ കൊണ്ടുവന്നിരുന്നു. അത് കുറച്ചൊക്കെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂഷനൊക്കെ നടത്തി എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതിനി ഇരുന്നാൽ കേട് വന്ന് പോകുമല്ലോ വെച്ചിട്ട് ഞാനെന്ത് വിചാരിച്ചു, എന്നാൽ ഇന്നത് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ചേമ്പ്, ചേന, പിന്നെ കായ എല്ലാം ഉണ്ട്. വൻപയറും ഇരിക്കുന്നു. ഒരു പുഴുക്ക് പോലെ, തിരുവാതിര പുഴുക്ക് പോലെ ആക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം മാഷ് പറഞ്ഞു അതൊന്നും വേണ്ട, സാധാരണ പോലെ എളുപ്പം വെച്ചാൽ മതി. രജനി വന്നിട്ടുമില്ല. രജനി ഇന്ന് കുറച്ച് വൈകുമെന്ന് വിളിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ 1/2 കിലോ അയല വാങ്ങിച്ചു. എനിക്ക് ഈ മീൻകാർ വെട്ടുന്നത് ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നമ്മളത് കഴുകുമ്പോൾ അതിനകത്തോട്ടൊക്കെ വല്ലതൊക്കെ കയറും. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ വലിയ മീൻ കിട്ടിയപ്പോൾ മീൻകാരൻ തന്നെ നന്നാക്കി തന്നു. അന്നേരം ഞാൻ മുറിപ്പിച്ചില്ല, ഞാൻ പിന്നെ കൊണ്ടുവന്ന് കഴുകിയിട്ടേ ഞാൻ മുറിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാടൊന്നും ഇല്ല പറയാൻ, ഇൻട്രോ ആയിട്ട് പറയാനും ഒന്നുമില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ 1-2 ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. ഫേസ് ബ്യൂട്ടി ടിപ്സ് പറയുകയാണ്, കാണിക്കുന്നില്ല. അതുപോലെ തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പാണ്. മുഖം, ഫേസ് എങ്ങനെ നമുക്ക് നന്നായിട്ട് ആ മുഖത്തിൻ്റെ ആ ഡൾനെസ്സൊക്കെ പോയി ഒന്ന് ഫ്രഷാക്കാൻ പറ്റിയ അടുക്കളയിൽ നിന്നുകൊണ്ട് ജോലിയുടെ ഇടയിൽ ചെയ്യാവുന്ന 1-2 ടിപ്പാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും കേട്ടോ, നിങ്ങളത് കാണണം. അപ്പോൾ തരാൻ 1/2 കിലോ അയല വാങ്ങിച്ചു, കപ്പ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങ് ചെയ്യാം. 2-3 ദിവസം റെസ്റ്റ് ആയിരുന്നല്ലോ, അടുക്കളയിൽ കയറിയിട്ടില്ല, പുറത്ത് തന്നെയായിരുന്നു സംഭവങ്ങളൊക്കെ. ഇതാ അയലയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അയലയും മത്തിയുമാണ് ഏറ്റവും ബെസ്റ്റ് മീൻ, പ്രത്യേകിച്ചും മത്തി. ഇന്ന് ഞാൻ അയലയാണ് വാങ്ങിച്ചത്, എനിക്ക് എളുപ്പം നന്നാക്കാൻ വേണ്ടി. അപ്പോൾ 1/2 കിലോ അയല എന്ന് പറയുമ്പോൾ 4 എണ്ണം ഉണ്ട്. നല്ല പിടയ്ക്കുന്ന പൊളപ്പൻ അയല, ഒന്നല്ല 4 എണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ കപ്പയും വേവിക്കണം. അരി ചോറായിട്ടുണ്ട്. രാവിലത്തെ ഇഡ്ഡലിയുടെ സാമ്പാറും ഉണ്ട്, മതി. പപ്പടം കാച്ചതൊക്കെ ഉണ്ട്.
പിള്ളേരൊക്കെ എത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. വെളുപ്പിന് 4 മണിക്ക് പോകണമെന്നും പറഞ്ഞാൽ ഇന്നലെ കിടന്നത്. പക്ഷേ എല്ലാവരും കുറച്ചങ്ങ് ഉറങ്ങിപ്പോയി. എന്നാലും 4:30 ആയപ്പം എഴുന്നേറ്റു, പെട്ടെന്ന് ഡ്രസ്സ് ചെയ്ത് പോയി. 5 മണിക്ക് മുമ്പ് പോയി അവർ. 2-3 ദിവസമായിട്ട് ഈ മുറ്റത്തെ ആയിരുന്നു ഞാൻ ഈയിടെയായിട്ട് നടക്കുന്നത്. എനിക്കെല്ലാം റോഡിലോട്ടൊന്നും പോകാൻ വയ്യ. കാലിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. അപ്പം 2-3-4 ദിവസമായിട്ട് നടപ്പും മുടങ്ങി. കാരണം കുട്ടികളുടെയൊക്കെ വാഹനങ്ങളും ഇവിടുത്തെ വാഹനവും എല്ലാം കൂടെ ആയപ്പം മുറ്റത്ത് നടക്കാൻ സ്ഥലമില്ല. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് മുറ്റത്ത്, നടക്കായിരുന്നു. 3-4 ദിവസമായിട്ട് അതൊന്നും നടന്നില്ല. അപ്പം രാവിലെ ഇച്ചിരി നടന്നു മുറ്റത്ത്. ചെടിയൊക്കെ 2-3 ദിവസമായിട്ട് നനച്ചിട്ട്, കാര്യമായിട്ട് ചെടികളില്ലെങ്കിലും കാര്യമായിട്ട് പച്ചക്കറികളില്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കയറി വന്നു, ചായ ഇട്ടു, മാഷും കൊടുത്ത് ഞാനും കഴിച്ചു. കഴിഞ്ഞ് എനിക്ക് റോൾഡ് ഓട്സിൻ്റെ ദോശ ഉണ്ടാക്കി, മാഷ് ഇഡ്ഡലി ഉണ്ടാക്കി, അതിന് ചമ്മന്തി, ഒരു തട്ടിക്കൂട്ട് സാമ്പാറും ഉണ്ടാക്കി. അതുകൊണ്ട് ഉച്ചക്കലത്തേക്ക് അതുമുണ്ട്. അത് കഴിഞ്ഞാണിപ്പോൾ ഇതാ ഓരോന്നായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അരി ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അയലയുടെ പരിപാടികളാണ്. ഇത് മുളകരച്ച് വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ കപ്പയും കപ്പപ്പുഴുക്കും. ഇത് മുളകരച്ച് വയ്ക്കുന്നത് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി, കോട്ടയം സ്റ്റൈല്, എൻ്റെ നാട്ടിലെ സ്റ്റൈല്, ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി അതിനെ കത്തി എടുത്തോണ്ട് വരണം. ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കാം. ഈ മീനെ എനിക്കിതൊന്നും കാണിക്കാനൊന്നും അറിഞ്ഞൂടാ, നുറുക്കട്ടെ, താഴേക്ക് വയ്ക്കാനൊന്നും അറിഞ്ഞൂടാ. അയല നുറുക്കട്ടെ. അയല നുറുക്കിയിട്ട് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ വഴറ്റും. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇവിടെ കുടംപുളി തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചാറോടുകൂടി അതൊഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ മുളകും ഈ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും ഒരു തക്കാളിയും കൂടെ നല്ലോണം വഴറ്റിയിട്ട് അതിലേക്ക് ഒരു, ഇത് 1/2 കിലോ അല്ലേ, അപ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ, കാലില്ല കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കും. അതിനുശേഷം അതിലേക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന പുളി, അതിൻ്റെ പുളിയോടുകൂടി തന്നെ ആ വെള്ളം അങ്ങ് ഒഴിക്കും. ഇതരിഞ്ഞോണ്ടിരിക്കുക കേട്ടോ. പുളിയോടുകൂടി തന്നെ അതിൻ്റെ വെള്ളം അങ്ങ് ഒഴിക്കും. അതൊന്ന് നല്ലോണം തിളച്ച് കഴിയുമ്പം അതിലേക്ക് നാളികേരം ഒന്നും ചേർക്കാതെ മുളകിട്ട് വയ്ക്കുന്ന അതിലേക്ക് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ ഈ മീനെല്ലാം കൂടെ പെറുക്കിയിടും. ഈ മീനെല്ലാം കൂടി പെറുക്കിയിട്ട് ഇതിനകത്ത് ഇവിടെ കടുക് ചതച്ച് വെച്ചിട്ടുണ്ട്. ആ കടുകും കൂടി ഇടും. എന്തിനാണെന്നറിയാമോ? അയല ഉടയാൻ സാധ്യതയുള്ളൊരു മീനാണ്. അപ്പോൾ കടുക് ഇത്തിരി ഇട്ടാൽ ഉടയുകയില്ല, മീൻ പൊടിഞ്ഞു പോവില്ല. അങ്ങനെ ഇതെല്ലാം ഇതാ അരിഞ്ഞ് വൃത്തിയാക്കി കണ്ടോ. ഇനി ഇത് നമ്മളപ്പം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വലിയുള്ളി, വെള്ളുള്ളി, ചെറിയുള്ളി, വെള്ളുള്ളി ഇതെല്ലാം ഇട്ട് ഒരു തക്കാളി ഇട്ട് വഴറ്റി അതിലേക്ക് നമ്മൾ അര കിലോയ്ക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളകാണ് കേട്ടോ. അത് ഇത്തിരി ഉലുവാപ്പൊടിയും കൂട്ട് വഴറ്റിയിട്ട് പുളി, കുടംപുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കഴുകി വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതോടുകൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ മീൻ അതിലേക്ക് വാരിയിടും. ഈ മീനിട്ട് നല്ല തീ തന്നെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമ്മളതിനെ ചെറിയ തീയിലേക്കാക്കും. ചെറിയ തീയിലാക്കി മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ, മഞ്ഞൾപ്പൊടി മറക്കരുത്. ചെറിയ തീയിലേക്കാക്കി നമ്മൾ അതിനെ പിന്നെ അതൊന്ന് കുറുകണം. കുറുകുന്ന ചാറോടുകൂടി, എന്നാൽ കുറച്ച് ചാറ് വേണം, കപ്പ ശരിയാക്കുമല്ലോ. ഇത് ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് കപ്പ ശരിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ ഇവിടെ മനസ്സിലായല്ലോ, നല്ല രുചിയായി മീൻ കേട്ടോ.